ഞങ്ങളൊരു അഞ്ചാള്, ഓല് പരന്നൂർമ്പ് സ്കൂള്, മറ്റേ MJക്കാർ എല്ലാവരും ഒരു 50 ആൾക്കാർ, 30, 30, 40, 50 ഇല്ല, 30, 40 ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാൾ. ഈ എന്ത്
അവൻ്റെ കണ്ണൊക്കെ അങ്ങ് കുത്തി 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 പൊട്ടിക്കാൻ നോക്കുമ്പോൾ, തലയോട്ടി അടിച്ച് പൊട്ടിക്കുമ്പോൾ എങ്ങനെ എവിടുന്ന് അവർക്ക് ഈ ഒരു മനസ്സ് വന്നിട്ടുള്ളത്? അപ്പോൾ അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് 15 വയസ്സുകാരൻ്റെ ബുദ്ധിയാണോ? ഒരിക്കലുമല്ല. Hi friends, welcome back to my channel. കുറച്ച് ദിവസങ്ങളായി നമ്മൾ അറിയുന്ന വാർത്തകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളാണല്ലേ. മനസാക്ഷി മരവിച്ചു പോകും ഇതുപോലുള്ള വാർത്തകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഒരു പേടിയാണ് നമുക്കൊക്കെ ഉണ്ടാവുന്നത്. നാളെ നമ്മുടെയൊക്കെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നമ്മുടെ തലമുറയൊക്കെ വരുന്ന അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ചിന്തയിൽ പല പേരൻസും ഇന്ന് പേടിച്ച് പകച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അത്തരത്തിലുള്ള വാർത്തകളാണ് ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇന്നലെ അറിഞ്ഞ ആ ഒരു വാർത്ത, അതിൻ്റെ ഷോക്ക്, ആ ഒരു നടുക്കം ഇനിയും മാറിയിട്ടില്ല. കാരണം 15 വയസ്സുള്ള മകൻ മരണപ്പെട്ടത് മാരകമായിട്ടുള്ള അടികൊണ്ട് തലയോട്ടി, ആ തലയോട്ടിക്കുണ്ടായ ക്ഷതം അല്ലേ, ഹെഡ് ഇഞ്ചുറിയാണ്. എത്ര ഫോഴ്സിൽ അടി കൊണ്ടാലാണ് ഇങ്ങനെ തലയോട്ടിയൊക്കെ തകരുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒരേ വയസ്സുള്ള ഈ പയ്യനെ ഇങ്ങനെ അതിക്രൂരമായിട്ട് അടിക്കുമ്പോൾ ഈ മക്കൾക്കൊക്കെ ഈ കരുണ, ദയ അതൊക്കെ എവിടെയാ പോകുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നുന്നത്? ആ കുട്ടിയുടെ വോയിസാണ് ഇപ്പം അടിച്ചതിലുള്ളൊരു കുട്ടിയുടെ വോയിസാണ് ഇപ്പം ഫസ്റ്റ് കേട്ടത്. അപ്പം അതിൽ ആ കുട്ടി പറയുന്നത്, കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ 5 പേരെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ച് തോൽപ്പിച്ച് അവരെ പരിക്കേൽപ്പിച്ച്, ഷഹബാസിനെയൊക്കെ പരിക്കേൽപ്പിച്ചതൊക്കെ നല്ല വീരസ്യം വിളമ്പുന്ന പോലെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ വോയിസ് റെക്കോർഡ് കൂടെയുണ്ട്. ഈ ഒരു സംഭവം കൂടുതൽ പേരും വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? എന്നാലും അറിയാത്തവരുടെ മുന്നിലേക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. കഴിഞ്ഞ ഞായറാഴ്ച ഒരു ട്യൂഷൻ സെൻറ്ററിൽ വെച്ചിട്ടൊരു ഫംഗ്ഷൻ നടന്നു. അതിൽ രണ്ട് കൂട്ടർ, രണ്ട് സ്കൂളിൽ പഠിക്കുന്ന ആളുകൾ തമ്മിൽ പ്രശ്നമുണ്ടായി, സംഘർഷമുണ്ടായി. വട്ടോളി MJ higher secondary സ്കൂളിലെ കുട്ടികളും അതുപോലെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും തമ്മിൽ. ഈ ഒരു പ്രശ്നത്തിന് ആസ്പദമായുള്ള കാര്യം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യം. പൊതുവെ ട്യൂഷൻ സെൻറ്റർ, ഇപ്പോൾ കൂടുതലും ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ ഒരു ഗ്രാൻഡായിട്ടൊരു ഫംഗ്ഷൻ നടത്തി ആ ട്യൂഷൻ സെൻറ്ററുകാർ. കുറേ പേര് ഈ ഫംഗ്ഷൻ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അതിൽ ഈ ഒരു MJ higher secondary സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നൊരു പരിപാടി, ഒരു നൃത്തം. അപ്പോൾ അതിൽ പകുതിക്ക് വെച്ചിട്ട് പാട്ടങ്ങ് നിന്നുപോയി. അപ്പോൾ ആ പെൺകുട്ടി എന്ത് ചെയ്തു, MJ higher secondary സ്കൂളിലെ കുട്ടികളെല്ലാം ചേർന്നിട്ട് അങ്ങ് കളിയാക്കി, കൂവി വിളിച്ചു. അപ്പോൾ ആ ടൈമിൽ തന്നെ സ്റ്റേജിൽ വെച്ച് തന്നെ ഈ പെൺകുട്ടി അവരെ നന്നായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ പറയുമ്പോഴേക്കും ആ കുട്ടി പഠിച്ച സ്കൂളിലെ കുട്ടികളും അതുപോലെ ഈ MJ higher secondary സ്കൂളിലെ കുട്ടികളും തമ്മിൽ നല്ല സംഘർഷം തന്നെ ഉണ്ടായി. ഒടുവിൽ എന്ത് ചെയ്തു, അധ്യാപകന്മാർ അതങ്ങ് പിടിച്ച് മാറ്റി ഒത്തുതീർപ്പാക്കി. പക്ഷെ ഇവർക്ക് ഈ മനസ്സിൽ എന്തോ ഒരു പക പോലെ ആയിപ്പോയി. ഈ ആൾക്കാരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് പ്രശ്നം ഉണ്ടായില്ലേ, അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ ഉണ്ടായിരുന്ന ഈ ഒരു പ്രശ്നം വ്യാഴാഴ്ചയാണ് ഇവർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ കാലയളവിലൊക്കെ ഇവർ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയും വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ഒക്കെ ഇവർക്കെതിരെ ഒരു പണി കൊടുക്കണം, നമ്മളിവരെ കുത്താൻ പോവുക, നമ്മളിവരെ കൊല്ലാൻ പോവുകയാണ്, അത് നിങ്ങൾ വരുന്ന ആൾക്കാർ വന്നോളി, ആണായി പിറന്നവരൊക്കെ വന്നോളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു വന്നു. അതിൻ്റെ പരിസമാപ്തി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ മരണത്തിലാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ വീണ്ടും ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം.
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ എനിക്ക് ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടേ, എനക്കൊന്നും ഇല്ലാന്ന് തന്നെ പറയണ്ടേ. ഇവൻ എന്തേ തളപ്പിന് തല്ലോന്ന് അറിയൂലേ. ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടെന്നല്ലോ, ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായി ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വെക്കില്ലാണ്ട് വാണെന്ന് വെച്ചപ്പോ തല്ലിനോ ചത്തു പോയി. എന്തേ തളവൻ ഒന്നുമില്ല.
ഷഹബാസിനെ തല്ലിയിട്ട് അത് വലിയൊരു സംഭവമാക്കിയിട്ട് തൻ്റെ കഴിവിനെക്കുറിച്ച് വാതോരാതെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഷഹബാസ് എന്ന ഈ ഒരു കുട്ടിയെ അടിക്ക് വേണ്ടിയിട്ട് കൂട്ടുകാർ വിളിച്ചു കൊണ്ടുപോയതാ അടിക്കാൻ വേണ്ടിയിട്ട്. അവരുടെ സ്കൂളിലൊരു സംഭവമാണ്, അപ്പോൾ കൂട്ടുകാർക്ക് വന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൽ അവനെയും കൂടി പങ്കെടുപ്പിച്ചു, അവനും കൂടി അതിൽ പോയി, അതിൽ ബലിയാടായി പോയി. ഇവരിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വന്നിട്ട് ആക്രമിക്കുന്നത് തലക്ക്, നെഞ്ചത്ത്, മുതുകിന്, ചെവിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ ഇവനെ അടിച്ച് ക്ഷതമേൽപ്പിക്കുന്നുണ്ട്. ഇപ്പം നെഞ്ചക്കെന്ന് പറഞ്ഞിട്ട് ആ ഒരു ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് തലയോട്ടി തന്നെ അടിച്ച് പൊട്ടിച്ചിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം വേദന ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടാവും അറിയോ? ഈ 15 വയസ്സുള്ള മോനെ അത്രയധികം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് അവനെ കൊണ്ടുവന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന കുട്ടിയെ ഇറക്കിയിട്ട് പോയി. ഇപ്പോൾ അവിടെ വന്നതിന് ശേഷം ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഒരു റിലേറ്റീവ് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ആ ഗേറ്റിൻ്റെ മുകളിൽ അവിടെ ഇറക്കിയിട്ട് പോയതാണ്. ആ വീടിൻ്റെ ഉടമസ്ഥനാണ് ആ നിൽക്കുന്ന ആൾ, ആ നീല ഷർട്ടിട്ട ആൾ. അപ്പോൾ അയാൾ വന്നു കഴിഞ്ഞ് അവിടെ കയറ്റി കിടത്തി. അവിടുന്ന് കയറ്റി കിടത്തി കഴിഞ്ഞ് അയാൾ എന്താ മോനെ എനിക്ക് സംഭവിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനൊന്നും പറയുന്നില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പം കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് ഇവരും ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ആടുന്ന് ഇവിടേക്ക് കൊണ്ടുവന്ന്, ആടുന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവിടുന്ന് കിടക്കയിലേക്ക് ഇങ്ങനെ കമന്നാട് വീണതാണ്. ആ കമന്ന് വീണതിൽ കുറേ കഴിഞ്ഞ് പെങ്ങളുടെ പെങ്ങളുണ്ടല്ലോ അവിടെ, ആ പെങ്ങൾ ചോദിച്ചു എന്താ മോനെ എനിക്ക് പറ്റി എന്താ ചോദിച്ചെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവനൊന്നും പറയുന്നില്ല, എനിക്ക് തലൻ്റെ ഉള്ളിൽ നിന്നോ ആണെന്നെ പറഞ്ഞുള്ളൂ. അപ്പോഴേക്ക് പിന്നെ തൊള്ളയിൽ നിന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്, വായിന്നൊരു വെള്ള പദം ഇങ്ങനെ വരുന്നുണ്ട്. ആ പദം വന്നതിനോട് കൂടെ തന്നെ എന്താക്കി ഛർദ്ദിക്കുകയും ചെയ്തു. ഛർദ്ദിച്ചപ്പോഴാണ് ഇവർക്ക് തോന്നി ഇവനെന്തോ പറ്റിയിരിക്കുന്നുള്ളത്. അങ്ങനെയാണ് ഇവനെ കൊണ്ടും കഴിഞ്ഞ് ഇവൻ താമരശ്ശേരി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം. ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതിൻ്റെ മുമ്പ് ഇവിടെ മണിക്കൂറുകളോളം ഇവിടെ കിടന്നതാണ്. ഇവിടെ നിന്ന് വാപ്പൻ്റെ ഒപ്പം സഹായിക്കുകയും പിടിക്കുകയും കിടന്നുറങ്ങുകയും പഠിക്കുകയൊക്കെ ചെയ്തൊരു മക്കളാണ്.
ഇദ്ദേഹം പറയുന്നത് പോലെ ആ ടൈമിൽ എന്താ സംഭവിച്ചത്, എന്താ കാര്യം, ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം വരെ ഈ വീട്ടുകാർക്ക് അറിയുന്നില്ല. പിന്നീട് അവൻ ഛർദ്ദിച്ചു. ആ ടൈമിലാണ് അവൻ പോലും എന്താ കാര്യം എന്നുള്ളത് വീട്ടുകാരോട് പറയുന്നത്. മരണത്തിനും ജീവിതത്തിനിടയിലുള്ള നൂൽപ്പാലത്തിലൂടെ ഷഹബാസ് നടക്കുന്ന ആ ഒരു ടൈമിൽ ഈ കുട്ടികൾ ഇൻസ്റ്റയിലായി കഴിഞ്ഞാലും വാട്സപ്പിലായി കഴിഞ്ഞാലും അവർ ആഘോഷിക്കുക, അവരുടെ വിജയം ആഘോഷിക്കുക. അതിൻ്റെയും ഒരു വോയിസ് ക്ലിപ്പും കൂടി ഉണ്ട്, അതും കൂടെ ഒന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞു അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും അത് കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇനി ഇവരൊന്നും ഇല്ല അല്ലേ വെച്ചത്.
അതെ, ഒരു തെല്ല് കുറ്റബോധം പോലും ഇല്ലാതെ ഇവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാ, ആൾക്കൂട്ട മർദ്ദനത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കേസ് ഉണ്ടാവില്ല എന്നുള്ളത്. നിയമമൊക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ട് തന്നെ ആയിരിക്കും ഇവരിതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടാവുക. പണ്ടൊക്കെ നമ്മൾ ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ളൂ ചേരി തിരിഞ്ഞിട്ടുള്ള അക്രമങ്ങളൊക്കെ, ഗുണ്ടാ സംഘങ്ങൾ അതൊക്കെ ചെയ്യുന്നത്. ഇന്ന് അത്തരത്തിൽ അധംപതിച്ചു പോയി സ്കൂൾ വിദ്യാർത്ഥികൾ. എല്ലാവരും ഇതിൽ ഉൾപ്പെടുന്നില്ല, എന്നാലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഉണ്ട് എന്നുള്ളത് നമ്മളെ ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ആ മോൻ പോയത് ആ വീട്ടുകാർക്ക് പോയി അല്ലേ? മക്കളെ ഒന്ന് വലുതാക്കി എടുക്കുന്നത് വരെ ഉമ്മമാർക്ക് അത്രയധികം ടെൻഷനും കാര്യങ്ങളൊക്കെയാ. വലുതായി കഴിഞ്ഞാൽ അവർ പറക്കമുറ്റി, ഇനി അവർ നേരെ നടന്നോളും, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണല്ലേ. ചെറുപ്പത്തിലായിക്കാൽ അവരെ ഒന്ന് നമ്മൾ തല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഉറങ്ങില്ല. അത് ഏത് മാതാവും അങ്ങനെ തന്നെ, നമ്മൾ ഉറങ്ങില്ല. അവരെ തല്ലിയത് ഓർത്തിട്ട് നമുക്ക് ഭയങ്കര വിഷമായിരിക്കും. അവർ ഉറങ്ങുന്ന ടൈമൊക്കെ അവരെ പോയിട്ട് തൊട്ട് തലോടിയിട്ടൊക്കെ നമ്മൾ നിൽക്കും. എല്ലാ പേരൻസും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള മക്കളെ ഇതുപോലെ ക്രൂരമായിട്ട് അടിച്ചിട്ട് നെഞ്ചക്കിനെ കൊണ്ടൊക്കെ അടിച്ചിട്ട് തല പൊട്ടിച്ചിട്ടുള്ള നിൽക്കുന്നു. ഇതൊന്നും ഒരു മാതാവിനെ സഹിക്കാൻ കഴിയില്ല, ഒരു പിതാവിനെ സഹിക്കാൻ കഴിയില്ല. ആ വീട്ടുകാരുടെ നഷ്ടം ഒരിക്കലും നികത്താൻ പറ്റാത്ത കാര്യമാണ്. എല്ലാവരും മക്കളെയൊക്കെ പോറ്റി വളർത്തുന്നത് അവരുടെ നല്ല ഭാവിയൊക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാ. അതുപോലെ നമുക്ക് വയസ്സാം കാലത്ത് ഒരു താങ്ങും തണലായിട്ട് നമ്മുടെ മക്കളുണ്ടാവും എന്നുള്ള ചിന്ത കൊണ്ടാ. പക്ഷെ എന്തുകൊണ്ട് ഇന്നത്തെ തലമുറയിലെ മക്കൾ ഇതുപോലെ വഴിപിഴച്ച അവസ്ഥയിലേക്ക് വന്നു പോകുന്നു? ഇപ്പൊ അവരുടെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ പുറത്ത് വന്ന ഫോട്ടോസും കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. ജുവനൈൽ ജസ്റ്റിസിന്റെ കീഴിൽ വരുന്ന കേസാണിത്. അപ്പം അതുകൊണ്ട് തന്നെ അതങ്ങനെ പുറത്ത് കാണിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് അവർ ചെറിയ മക്കളാണ്, 15 വയസ്സാണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലൊരു 15 വയസ്സുകാരൻ തന്നെയാണ് ഇപ്പം മരണപ്പെട്ടിട്ടുള്ളത്. ഈ 15 വയസ്സുകാരൻ ആ അടി കൊണ്ടിട്ട് കരയുന്നത് കാണുമ്പോൾ കരയാതിരിക്കില്ലല്ലോ. അവൻ്റെ കണ്ണൊക്കെ അങ്ങ് കുത്തി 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 പൊട്ടിക്കാൻ നോക്കുമ്പോൾ, തലയോട്ടി അടിച്ച് പൊട്ടിക്കുമ്പോൾ എങ്ങനെ എവിടുന്ന് അവർക്ക് ഈ ഒരു മനസ്സ് വന്നിട്ടുള്ളത്? അപ്പൊ അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് 15 വയസ്സുകാരൻ്റെ ബുദ്ധിയാണോ? ഒരിക്കലുമല്ല. ഇന്ന് നമ്മളെപ്പോലെയുള്ള ഓരോ പേരൻസും ചിന്തിച്ചു പോവുകയാ നാളത്തെ നമ്മുടെ മക്കളുടെ അവസ്ഥ.
ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഇനി വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം അതിന് തക്കതായിട്ടുള്ള ശക്തമായിട്ടുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കണം. നമ്മുടെ നിയമം ഒരുത്തന് കൊടുക്കുന്ന ശിക്ഷ കണ്ടിട്ട് ഇനി വേറൊരുത്തൻ ഇതുപോലൊരു അവസ്ഥയ്ക്ക് മുതിരരുത്. അത്തരത്തിൽ കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെ ഇവർക്ക് കൊടുക്കണം. ചെറിയ മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയ മക്കൾക്ക് എവിടുന്ന് കിട്ടുന്നു ഈ ധൈര്യം? എങ്ങനെ തോന്നുന്നു ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട്? അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷെ ഇത് വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മളിതാ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടാണ് അടിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരു ക്രിമിനൽ മൈൻഡാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കുട്ടി പറയുന്ന കേട്ടില്ലേ, ആൾക്കൂട്ട മർദ്ദനത്തിലൊന്നും ആരെങ്കിലും ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്. മരിച്ചിട്ടില്ല ആ കുട്ടി ആ ടൈമിൽ, ഷഹബാസ് മരിച്ചിട്ടില്ല. മരിക്കാത്ത ടൈമിൽ അഥവാ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ലെവല് വരെ അവരെത്തി ചിന്തിച്ചു. അപ്പം അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിയമത്തിന്റെ എല്ലാ സാധുതകളും അവർ മനസ്സിലാക്കി വെച്ചു. അപ്പം ഇത്രേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് അവർ ലാഘവത്തോടെ കാണുകയാ. അതാണ് ഇവിടെ നമ്മൾ പേടിക്കേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കറക്റ്റ് ശിക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള മക്കളും ചിന്തിച്ചു പോവും, നമ്മൾ ചെയ്താലും നമുക്കും ഇത് തന്നെ കിട്ടുള്ളൂ എന്നുള്ളത്. പ്രായത്തിന്റെ പരിഗണന പോലും കൊടുക്കാതെ ഇവർക്ക് തക്ക ശിക്ഷ കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നേരായി വളരേണ്ട മക്കള്, നല്ല നിലയിൽ എത്തേണ്ട തലമുറകള് ഇതുപോലെ ഇല്ലാതായി പോകുന്ന കേൾക്കുമ്പോൾ ഏതൊരാൾക്കും സഹിക്കാൻ കഴിയില്ല. അതിന് സ്വന്തം മകനോ അല്ലെങ്കിൽ മകളോ ആവണമെന്നില്ല. കുറച്ച് മനസ്സും മനസാക്ഷി ഉണ്ടായാൽ മാത്രം മതി.